ഹലോ, നമസ്കാരം എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ശ്രീ മെഴുവേലി ബാബുജിയുടെ തക്ഷകൻ എന്ന നോവലിലെ പതിനെട്ടാമത്തെ അധ്യായത്തിലേക്ക്. രാവണൻ നടുക്കത്തോടെ ബാൽക്കണിയിലേക്ക് നോക്കി. തൻ്റെ മുറിയിൽ നിന്നും താമരക്കണ്ണിയും നെൽസൺ ലിയോനും ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഓടുന്നത് കണ്ടു. രണ്ടും മൂന്നും പടികൾ ഒന്നിച്ച് ചാടിക്കടന്ന് എസ് പി കെമിലിസും അങ്ങെത്തിയിരുന്നു. നെൽസൺ, കെമിലിസ് ഒച്ചയുയർത്തി. എവിടെയാണ് സർ? ഇൻസ്പെക്ടറുടെ ശബ്ദം കേട്ടു. അയാൾ ആ മുറിയിലേക്ക് കുതിച്ചു. മറ്റു മുറികളിൽ തിരച്ചിൽ നടത്തുകയായിരുന്ന പോലീസുകാരും ഓടിയെത്തി. വാതിൽ കടന്ന കെമിലിസ് ഞെട്ടിക്കുന്ന ആ രൂപം കണ്ടു. ഫാനിൽ തൂങ്ങിക്കിടന്ന് പിടയുന്ന സ്ത്രീരൂപം. അവരുടെ കാലുകളിൽ പിടിച്ച് മാക്സിമം മുകളിലേക്ക് ഉയർത്തുകയാണ് നെൽസൺ. കെമിലിസിന്റെ കണ്ണുകൾ വട്ടം ചുറ്റി. തറയിൽ കിടന്നിരുന്ന സ്റ്റൂൾ അയാൾ തട്ടിത്തെറിപ്പിച്ചു. പിന്നെ ഭിത്തിയിറമ്പിൽ കിടന്നിരുന്ന മേശ ഒറ്റ വലിക്ക് സ്ത്രീയുടെ കാൽക്കലേക്ക് വലിച്ചിട്ടു. മേശയിലിരുന്ന സാധനങ്ങൾ തറയിൽ ചിതറി വീണു. കെമിലിസ് മേശപ്പുറത്തേക്ക് ചാടിക്കയറി. പിസ്റ്റൾ കയറിനോട് അമർത്തിപ്പിടിച്ച് ട്രിഗർ അമർത്തി. വെടിയൊച്ച രാവണന്റെ ബംഗ്ലാവിനെ നടുക്കി. കയറ് മുറിഞ്ഞു. നെൽസന്റെ കയ്യിൽ നിന്നും ആ സ്ത്രീ താഴെ വീഴാൻ ഭാവിച്ചതും ഓടിയെത്തിയ പോലീസുകാർ താങ്ങി. അമ്മേ! വാതിക്കൽ നിന്നും താമരക്കണ്ണിയുടെ വിലാപം. അവള് കാറ്റുപോലെ വന്ന് തമിഴരശിയെ കെട്ടിപ്പിടിച്ചു. തമിഴരശിയുടെ കൃഷ്ണമണികള് വെട്ടി വെട്ടി പിന്നോട്ട് മറിയുന്നത് കണ്ടു. നെൽസൺ അവരുടെ കഴുത്തിലെ കുരുക്കഴിച്ചു മാറ്റി. തമിഴരശി ശ്വാസം കിട്ടാത്തതുപോലെ ചുമച്ചു. കെമിലിസ് ആദ്യം കരുതിയത് അത് മുല്ലൈ നായകിയായിരിക്കുമെന്നാണ്. അമ്മേ! അവരുടെ പാരവശ്യം കണ്ട് താമരക്കണ്ണിക്ക് നെഞ്ചിടിപ്പേറി. അവൾ അവരെ കുലുക്കി വിളിച്ചു. കുറച്ച് വെള്ളം കൊണ്ടുവന്ന് മുഖത്ത് തളിക്കടി, ചത്തിട്ടൊന്നുമില്ല, കെമിലിസ് പറഞ്ഞു. കത്തുന്ന ഭാവത്തിലെ താമരക്കണ്ണി അയാളെ നോക്കി. നോക്കണ്ട, അനർഹമായത് അനുഭവിക്കുന്നവരുടെയും മറ്റുള്ളവരെ ദ്രോഹിക്കുന്നവരുടെയും അവസാനം ഈ രൂപത്തിലാണ്. നീയും ഇങ്ങനെയൊക്കെ കെട്ടിത്തൂങ്ങുകയോ ആരെങ്കിലും നിന്നെ കെട്ടിത്തൂക്കുകയോ ചെയ്തോളൂ. മറുപടി പറയാതെ താമരക്കണ്ണി വെള്ളമെടുക്കാൻ ഓടി. രാവണനും വാതുക്കലെത്തിയിരുന്നു. പ്രത്യേകിച്ച് യാതൊരു ഭാവവും അയാളിലുണ്ടായിരുന്നില്ല. ഈ ബംഗ്ലാവിൽ നിന്നും ഇറങ്ങിക്കൊടുക്കേണ്ടി വരുമോ എന്നതിനെക്കുറിച്ച് താനും ഭാര്യയും തമ്മിൽ മിനിറ്റുകൾക്ക് മുമ്പ് ഷണ്ടയുണ്ടായതും അയാൾ ഓർത്തു. ആ ഷൺമുഖന് എല്ലാം തിരിച്ചു കൊടുക്കണമെന്ന അഭിപ്രായമായിരുന്നു ഇവൾക്ക്. അവിടെ നടന്നത് ഒരു നിസാര സംഭവം എന്ന മട്ടിൽ കെമിലിസ് പോലീസുകാർക്ക് നേരെ തിരിഞ്ഞു. ആത്മഹത്യാ ശ്രമത്തിന് ഇവരുടെ പേരിൽ കേസെടുക്കേണ്ടതാ. പക്ഷെ അത് വേണ്ട, വെറുതെ നമ്മുടെ സമയം കളയണ്ട. ബൈ the by, നിങ്ങളെല്ലാ മുറികളും അരിച്ചു പെറുക്കിയോ? സാർ, പക്ഷെ നായികയമ്മ ഇവിടെ എങ്ങുമില്ല. ദാ ആ മുറിയിൽ ചാകാറായ ഒരു വൃദ്ധം മാത്രം കിടപ്പുണ്ട്. പോലീസുകാരിൽ ഒരാൾ കൈ ചൂണ്ടി. ചാകാറായതല്ല, കെമിലിസ് തിരുത്തി. കൊല്ലാറായത് എന്ന് പറ. അയാൾ ഇടങ്ങണിട്ട് രാവണനെ നോക്കി. ഒരു തവണ ശ്രമിച്ച് പരാജയപ്പെട്ട കേസാത്. എല്ലാം പത്രത്തിൽ വായിച്ചിരുന്നില്ലേ സർ? രാവണൻ മാത്രം പ്രതികരിച്ചില്ല. താമരക്കണ്ണി വെള്ളം കൊണ്ടുവന്ന് അമ്മയുടെ മുഖത്ത് തെളിച്ചു. തമിഴരശി ഒന്ന് ഞരങ്ങി. കെമിലിസ് തിരിഞ്ഞ് രാവണന്റെ മുന്നിലെത്തി. ഇപ്പോൾ രാവണൻ ചിരിച്ചു.
തിരിഞ്ഞു വന്ന നിധി എന്താണോ എടുക്കാഞ്ഞത്? കെമിലിസിൻ്റെ മുഖമുറുക്കി. എടുത്തിരിക്കും രാവണ, ഇത് തൻ്റെ വിജയമായിട്ട് കാണണ്ട. നായികയമ്മ തൻ്റെ കസ്റ്റഡിയിലുണ്ടെന്നും എനിക്കറിയാം. അവരെ ഞങ്ങൾ കണ്ടെത്തുന്ന നിമിഷം തൻ്റെ അവസാന. ഇപ്പോഴേ താനൊരു ശവക്കുഴി തോണ്ടി വെച്ചോ. കെമിലിസിൻ്റെ കയ്യിലെ ഞരമ്പുകളൊന്ന് വലിഞ്ഞു. രാവണൻ തോളിൽ കിടന്നിരുന്ന വേഷ്ടിയൊന്ന് കുടഞ്ഞിട്ട്, അതുവരെ നീ വേദാരണ്യത്തിലുണ്ടാവുമോ കെമിലിസേ? എനിക്ക് തോന്നുന്നില്ല. അയാൾ പല്ലടിച്ചു. തോന്നും, തോന്നിപ്പിക്കും ഞാൻ. അന്ന് താൻ ആദ്യമായിട്ട് കേഴും, പ്രാണൻ തിരിച്ചു തരണേന്ന്. കെമിലിസ് വെട്ടിത്തിരിഞ്ഞു. പിന്നെ പോലീസുകാരെയും കൂട്ടി മടങ്ങി. രാവണൻ മുറിക്കുള്ളിലേക്ക് കയറി ചെന്നു. തമിഴരശി കണ്ണുകൾ തുറന്ന് കഴിഞ്ഞിരിക്കുന്നു. എന്നെ നാണം കെടുത്താൻ വേണ്ടി നിനക്കിങ്ങനെ കെട്ടിത്തൂങ്ങണമായിരുന്നോടി ഡാഷ് മോളെ? തോക്കുകൾ ഇരിപ്പില്ലേ ഇവിടെ പലതരം. അതിലൊന്നെടുത്ത് സ്വന്തം നെഞ്ചത്തേക്ക് അമർത്തിക്കൂടായിരുന്നോടി? രാവണൻ ചീറിക്കൊണ്ട് കാലുയർത്തി ഭാര്യയുടെ നെഞ്ചത്തൊരൊറ്റ ചവിട്ട്. അപ്പാ! താമരക്കണ്ണിയുടെ ശബ്ദം കല്ലിച്ചതായിരുന്നു. വേളാങ്കണ്ണി. സൂര്യയ്ക്കും മാലിനിക്കും താമസിക്കാനായ ഒരു വീടിൻ്റെ മുറി ലോറൻസ് വാടകയ്ക്കെടുത്ത് നൽകി. അവന് തൽക്കാലം ഒരു ജോലിയും ശരിപ്പെടുത്തി കൊടുത്തു. ഹോട്ടലുകളിൽ ശുദ്ധജലം എത്തിക്കുക, കാളവണ്ടിക്കും കാളകൾക്കും വെള്ളം നിറയ്ക്കുന്ന ടാങ്കുമൊക്കെ ദിവസ വാടകയ്ക്ക് കിട്ടി. നേരത്തെ ജലവിതരണം നടത്തിയിരുന്ന ഒരാളുടേതായിരുന്നു അവയൊക്കെ. അയാൾ ഹാർട്ട് അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലായിരിക്കുന്നു. ആദ്യമൊക്കെ കാളവണ്ടി ഓടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടിയെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ സൂര്യ അത് പഠിച്ചു. വേളാങ്കണ്ണി ടൗണിന് ഒരു കിലോമീറ്റർ അകലെ വലിയ കുടിവെള്ള സംഭരണിയുണ്ട്. അവിടെ നിന്നാണ് ജലം ശേഖരിക്കുക. സർക്കാരിലേക്ക് ഒരു നിശ്ചിത തുക അടയ്ക്കണമെന്ന് മാത്രം. സകല ചെലവും കഴിഞ്ഞ് അഞ്ഞൂറ് രൂപയോളം കയ്യിൽ വരുന്ന പണി. വലിയ അധ്വാനവും വേണ്ട. ഹോസ് ഉപയോഗിച്ച് വെള്ളം ശേഖരിക്കുകയും വിതരണം ചെയ്യുകയാവാം. ചെലവ് ലഘൂകരിക്കാനായി സൂര്യ വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങി അമ്മയെ ഏൽപ്പിച്ചു. മാലിനിക്ക് സന്തോഷമായി. ഇടയ്ക്ക് സൂര്യ ഇൻസ്പെക്ടർ സഭാപതിയെ കാണാൻ ചെന്നു. അപ്പോൾ നീ ഇവിടെ തന്നെ അങ്ങ് കൂടാൻ സാ തീരുമാനിച്ചോ? അനിഷ്ടത്തോടെ അയാൾ തിരക്കി. അങ്ങനെയൊന്നുമില്ല സാറേ, സാറിനറിയാലോ എനിക്ക് കേരളത്തിലേക്ക് പെട്ടെന്ന് ചെല്ലാനാവില്ല. ഇത് തൽക്കാലത്തേക്കുള്ള ഒരിടത്താവണം. ചിലപ്പോൾ പെട്ടെന്നങ്ങ് പോയെന്നിരിക്കും. അതുവരെ ജീവിക്കണ്ടേ? സൂര്യ ചിരിച്ചു. പിന്നെ തിരക്കി, നായികയമ്മയെക്കുറിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ സാറേ? ഇതുവരെയില്ല. ഇന്ന് രാവിലെ ഞാൻ ഫോൺ ചെയ്തിട്ടും രാവണൻ സാബ് ഒന്നും പറഞ്ഞില്ല. പക്ഷേ അയാൾക്കറിയാം ആ സ്ത്രീ എവിടെയുണ്ടെന്ന്. എന്നെപ്പോലും വിശ്വാസമില്ലാത്ത പോലെയാ ഇപ്പോൾ അവർ സംസാരിക്കുന്നത്. സൂര്യ ചിന്തയോടുകൂടി ഒന്ന് മൂളി. രണ്ട് ദിവസങ്ങൾ കൂടി പിന്നിട്ടു. മുല്ലൈ നായികയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഒരു ഭാഗത്ത് പോലീസ് അന്വേഷണം, മറുഭാഗത്ത് കണ്ണൻ്റെ നേതൃത്വത്തിൽ രാവണൻ നിരന്തരം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഷൺമുഖന് അസ്വസ്ഥതയേറി. ഇങ്ങനെ കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് അയാൾക്ക് തോന്നി. താൻ നേരിട്ട് കളത്തിലിറങ്ങിയേ പറ്റൂ. കണ്ണാ! വിളിയൊച്ച കേട്ടതും കണ്ണൻ ഓടിയെത്തി. അയ്യാ, നമ്മുടെ നാലഞ്ചു പേർ എപ്പോഴും ഇവിടെ കാവലുണ്ടാവണം. എൻ്റെ കുഞ്ഞുങ്ങൾക്കെങ്കിലും ഒന്നും സംഭവിച്ചുകൂടാ, ഷൺമുഖം കൽപ്പിച്ചു. അയ്യാ, ഇനി നമുക്കൊരു പിഴവും ഉണ്ടാവില്ല. ഇത് ഞാൻ തരുന്ന ഉറപ്പാ. കല്ലിൻ്റെ കഴപ്പമുണ്ടായിരുന്നു അയാളുടെ ശബ്ദത്തിന്. അപ്പാ! തപ്പിത്തടഞ്ഞ പവളവല്ലിയും പിന്നാലെ ചിത്രവല്ലിയും ഷൺമുഖൻ്റെ അടുത്തെത്തി. അമ്മ എന്താപ്പാ കണ്ടുപിടിക്കാത്തത്? അയാളെ കുട്ടികളെ ചേർത്തണച്ചു. അപ്പ കണ്ടുപിടിച്ചിരിക്കും മക്കളെ. അവരെ മാറ്റി നിർത്തിയിട്ട് ഷൺമുഖൻ എഴുന്നേറ്റ് പഞ്ഞി പോലെ നരച്ച മീശത്തുമ്പ് പിരിച്ചുയർത്തി. കണ്ടുനിന്നിരുന്ന ജനങ്ങൾക്ക് മനസ്സിലായി ജയിലിലേക്ക് പോകുന്നതിന് മുമ്പുണ്ടായിരുന്ന ഈയുടെ അതേ ഭാവം. ആ കുടിലിന് പകരം അയാൾ പറയുന്ന എവിടെയും ഒരു ബംഗ്ലാവും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കാമെന്ന് വേളാങ്കണ്ണിയിലും വേദാരണ്യത്തിലും നാഗൂരിലുമുള്ള പല പ്രമുഖരും ഇങ്ങോട്ട് വന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഷൺമുഖൻ സമ്മതിച്ചില്ല. ഇവിടെ നിന്നും ഞാൻ മാറി താമസിക്കുന്നെങ്കിൽ അതെൻ്റെ പഴയ ബംഗ്ലാവിലേക്കായിരിക്കും, അല്ലെങ്കിൽ ഇനിയുള്ള ജീവിതം ഇവിടെ തന്നെ ഈ കുടിലിൽ. അതായിരുന്നു ഷൺമുഖൻ്റെ മറുപടി. ഇനി ആ തീരുമാനത്തിൽ നിന്നും അയാളെ പിന്തിരിപ്പിക്കാൻ കഴിയില്ലെന്ന് അവർക്കറിയാം. കണ്ണാ, എവിടേക്കോ പോകാനായി ഷൺമുഖം ഇറങ്ങി വന്നു. അടുത്ത നിമിഷം അഞ്ച് ടി യു വികളായി അയാളുടെ ആളുകൾ കയറിക്കഴിഞ്ഞിരിക്കുന്നു. റേഞ്ച് റോവറിൽ ഷൺമുഖനും കണ്ണനും ഡ്രൈവറും മാത്രം. ജനങ്ങൾ റോഡിൽ നിന്നും പുരയിടത്തിലേക്ക് ഒരു റോഡ് നിർമ്മിച്ചിരിക്കുന്നു. മുറ്റത്തുനിന്നും ആറ് വണ്ടികളും പൊടികളിളക്കി റോഡിലേക്ക് ഇറങ്ങി പാഞ്ഞുപോയി. രാവണ ബംഗ്ലാവ്. പൂമുഖത്ത് രാവണനും താമരക്കണ്ണിയും എന്തോ രഹസ്യ നിർദ്ദേശങ്ങൾ രൂപനും സാമിക്കണ്ണനും നൽകിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് റോഡിൽ വാഹനങ്ങളുടെ നീണ്ട ഹോൺഒച്ച കേട്ടു. എല്ലാവരും അവിടേക്ക് തിരിഞ്ഞു. ഗേറ്റ് തുറന്നിട്ട് വാച്ചർ ഒരു ഭാഗത്തേക്ക് ഓടുന്നത് കണ്ടു. അവരെ നെറ്റി ചുളിച്ചു. അഞ്ച് തൂവെള്ള ടി യു വികളും റേഞ്ച് റോവറും പാഞ്ഞു വന്നു. രൂപനും സാമിക്കണ്ണനും പരസ്പരം നോക്കി. അവർക്ക് അവിടെ നിന്നും മാറണമെന്നുണ്ടായിരുന്നു. എന്നാൽ അതിനുള്ള അവസരം ലഭിക്കും മുമ്പേ ആറ് വാഹനങ്ങളും അർദ്ധവൃത്താകൃതിയിലായി പൂമുഖത്തിന് മുന്നിൽ ബ്രേക്കിട്ടു. മുൻസീറ്റിൽ നിന്നിറങ്ങിയ കണ്ണൻ റേഞ്ച് റോവറിന്റെ പിൻഡോർ തുറന്നു പിടിച്ചു. അതുവഴി ഷൺമുഖൻ പുറത്തേക്ക് ചുവടുവെച്ചു. രാവണനും താമരക്കണ്ണിയും ഒന്ന് ഞെട്ടി. ടി യു വികളുടെ ഡോറുകൾ ഒരേ സമയം തുറക്കപ്പെട്ടു. ഇരുപത്തഞ്ച് പേർ ചാടിയിറങ്ങി. അവരുടെ ഷർട്ടിന്റെ കോളറുകളും പിന്നിൽ നാലിഞ്ചോളം ഉയർന്നു നിൽക്കുന്ന വാൾപ്പിടികൾ രാവണൻ കണ്ടു. അയാൾ അരയിൽ തപ്പി നോക്കി. റിവോൾവറുണ്ട്. ഏതൊരു നിമിഷം ഇങ്ങനൊരു കൂടിക്കാഴ്ചയുണ്ടാവുമെന്ന് ഉറപ്പിച്ച് കരുതി വെച്ചതാണ്. ഷൺമുഖൻ ചുറ്റുപാടും ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് അല്പനേരം റേഞ്ച് റോവറിന്റെ ഡോറിൽ പിടിച്ചു നിന്നു. താൻ വെച്ചുപിടിച്ച ഫലവൃക്ഷങ്ങളും ചെടികളും അവയൊക്കെ വളർന്നിരിക്കുന്നു. പിന്നെ അയാളുടെ കണ്ണുകൾ തന്റെ ബംഗ്ലാവിനെ നേർക്ക് നീണ്ടു. തന്റെ അധ്വാനത്തിന്റെ ഫണം. ഷൺമുഖന്റെ ഉള്ളു നീറി. കണ്ണുകളിലെ ഞരമ്പുകളിൽ ചോര തിങ്ങി. നരച്ച മുടി കാറ്റിലിളകി. ആറ്റുചരൽ വിരിച്ച മുറ്റത്ത് പാദങ്ങൾ അമർത്തി ചവിട്ടി ഷൺമുഖം പൂമുഖത്തിന് നേരെ നടന്നു. അനുയായികൾ ഒരകലമിട്ട് പിന്നാലെ. മോളകത്തു പോ, രാവണൻ താമരക്കണ്ണിയോട് മന്ത്രിച്ചു. ഒന്ന് സംശയിച്ചു നിന്നിട്ട് അവള് പോയി. വാതുക്കലെത്തിയിട്ട് തിരിഞ്ഞു നോക്കുകയും ചെയ്തു. പൂമുഖത്തിന് തൊട്ടരികിലെത്തി ഷൺമുഖൻ. രാവണൻ അയാളെ തന്നെ തുറിച്ചു നോക്കി കരുതലോടെ നിൽക്കുകയാണ്. ഷൺമുഖൻ പക്ഷെ നോക്കിയത് രൂപനെയും സാമിക്കണ്ണനെയും. അവരിലും പതർച്ച ദൃശ്യമായി. നിങ്ങളാണ് എന്നെ കൊല്ലാൻ വന്നവരിൽ രണ്ടുപേർ അല്ലേടാ? ഷൺമുഖൻ ശബ്ദമുയർത്തി. എന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? സാമിക്കണ്ണ് തിരക്കി. ഉസ്ലാംപട്ടിയിലും ധനുഷ്കോടിയിലുമുള്ള നിന്റെയൊക്കെ അപ്പാപ്പന്മാര്, മുഖത്തടിക്കും പോലെ പറഞ്ഞുകൊണ്ട് ഷൺമുഖം വെട്ടിത്തിരിഞ്ഞു. കണാ, അതൊരടയാള വിളിയായിരുന്നു.
കണ്ണൻ മിഴിച്ചിമ്മുന്ന നേരത്തിനുള്ളിൽ പ്രവർത്തിച്ചു. സാമിക്കണ്ണിൻ്റെയും രൂപൻ്റെയും നെഞ്ചിൽ ചുരുട്ടിയ കൈത്തലം ഇരുമ്പുണ്ട പോലെ പതിഞ്ഞു. അവരിരുവരും വായി തുറന്നുപോയി. കണ്ണൻ അവരുടെ കോളറിൽ കുത്തിപ്പിടിച്ച് പരസ്പരം ചേർത്ത് ഒന്നുകൂടി ഇടിച്ചു. പിന്നെ ഇരുവശത്തേക്കും തള്ളി. രൂപനും സാമിക്കണ്ണനും ആറ്റുചരലിൽ കമഴ്ന്നു വീണു. അനുയായികളിൽ രണ്ടുപേർ ആ ക്ഷണം മുന്നോട്ട് കുതിച്ചു. കഴുത്തിന് പിന്നിൽ നിന്നും അറ്റം കൂർത്തു വളഞ്ഞ രണ്ടടി നീളമുള്ള തിരുപ്പാച്ചി വാൾ വലിച്ചെടുത്തു. എന്നിട്ട് രൂപന്റെയും സാമിക്കണ്ണിൻ്റെയും കഴുത്തിനിടയിലൂടെ തോണ്ടി ഉയർത്തി. ദേ, പിടലിക്ക് ഒറ്റ ചവിട്ട് തന്നാൽ രണ്ടിനെയും തലയേറ്റി ഇവിടെ കിടന്ന് പിടയും. അത് വേണ്ടെങ്കിൽ ഈ നിമിഷം വിട്ടോണം ഈ ജില്ലയിൽ നിന്നും തന്നെ. മനസ്സിലായടാ? കണ്ണൻ കാലുയർത്തി. മനസ്സിലായി. ഇരുവരും ശരിക്കും ഭയന്നു. വാളുകൾ പിൻവലിക്കപ്പെട്ടു. രൂപനും സാമിക്കണ്ണും ജീവൻ മടക്കി കിട്ടിയതുപോലെ അകന്നുമാറി. ഷൺമുഖം പൂമുഖപ്പടിയിലേക്ക് കാൽവെച്ചു. നിൽക്കവിടെ, ഇവിടെ കയറിയാൽ നിന്നെ ഞാൻ തീർക്കും. രാവണൻ റിവോൾവർ എടുത്ത് ചൂണ്ടി. ഡേയ്. ആ ക്ഷണം പിന്നിലുണ്ടായിരുന്ന ഷൺമുഖന്റെ സൈന്യം വാളുകൾ വലിച്ചുയർത്തി. രാവണൻ ഒന്ന് ഞെട്ടി. മൂർഖൻ തലയുയർത്തി നിൽക്കുന്ന പോലെ ഇരുപത്തിയഞ്ച് വാളുകൾ. തൻ്റെ കളിപ്പാട്ടത്തിലെ ആറ് ഉണ്ടകൾ കൊണ്ട് എത്ര പേരെ കൊല്ലാൻ പറ്റും? ചോദിച്ചത് കണ്ണനാണ്. ഷൺമുഖൻ അപ്പോഴും രാവണനോടൊന്നും മിണ്ടിയില്ല. പകരം അയാളെ തീർത്തും അവഗണിച്ച് പൂമുഖത്തേക്ക് കയറി ആട്ടുകെട്ടിൽ ചെന്നിരുന്നു. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വിദേശത്തുനിന്നും വരുത്തിയ കട്ടില. ഇതിൻ്റെ വൃത്തികെട്ട ശരീരം ഇതിൽ ഒരുപാട് ഇരുന്നിട്ടുണ്ടെന്നറിയാം. എന്നാലും പണം എൻ്റേതാണല്ലോ. വിളിക്കടാ രാവണ നിന്റെ ഭാര്യയും മക്കളെയും. അശോഭനായിട്ട് ഷൺമുഖൻ സംസാരിച്ചു. എന്തിനാ? രാവണൻ ഒച്ചവെച്ചു. അതോടെ ഷൺമുഖൻ്റെ ഭാവം മാറി തുടങ്ങി. നിന്നെ വെട്ടി വിഴുങ്ങി തീറ്റിക്കാൻ നായെ, വിളിക്കടാ വേഗം. ഷൺമുഖൻ്റെ ശബ്ദം അവിടെ പ്രകമ്പനം തീർത്തു. രാവണന്റെ കാൽപാദത്തിൽ നിന്നും ഒരു വിറയൽ മേൽപോട്ടുയർന്നു. എങ്കിലും അയാൾ മടിച്ചു. നിന്നെയൊക്കെ അടിച്ചിറക്കി എല്ലാം തേച്ച് കഴുകി ഇപ്പോൾ തന്നെ ഞാനിവിടെ ഡെറ്റോളിട്ട് തളിക്കണ്ടേ? വിളിക്കടാ. ഷൺമുഖത്തിൻ്റെ മീശത്തുമ്പൊന്നനങ്ങി. അല്ലെങ്കിൽ കരുതി വച്ചിരിക്കുന്ന സമയം പോലും നിനക്ക് ഞാൻ തരില്ല. എൻ്റെ സ്വഭാവം മാറ്റിക്കരുത്. രാവണൻ സാമിക്കണ്ണിനെയും രൂപനെയും നോക്കി. അവരെ നിസ്സഹായരാണെന്ന് കണ്ടു. ഇനിയിപ്പോൾ ബ്രിട്ടയെ വിളിക്കാനും നേരമില്ല. ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് എതിർക്കാതിരിക്കുന്നതാണ് ബുദ്ധിയെന്ന് രാവണന്റെ മനസ്സ് പറഞ്ഞു. അയാളെ പക്ഷെ ഭാര്യയും മകളെയും വിളിക്കേണ്ടി വന്നില്ല. തമിഴരശിയും താമരക്കണ്ണിയും ഇറങ്ങി വന്നു. ഷൺമുഖൻ അവരെ നോക്കി പുഞ്ചിരിച്ചു. അരശി. ഓ. ഭവ്യതയോടെ രാവണന്റെ ഭാര്യ വിളികേട്ടു. എല്ലാ കാര്യങ്ങളും നിനക്കറിയാല്ലേ? അറിയായ്യ. നല്ലത്. അതൊക്കെ നിന്റെ ഭർത്താവിനും തലതെറിഞ്ഞ ഈ മോളെയും ഒന്ന് ഓർമ്മിപ്പിക്കണം. ശരിയയ്യ. അവർ തലയാട്ടി. പിന്നെ ഷൺമുഖൻ എഴുന്നേറ്റു. അയാളുടെ കത്തുന്ന ഭാവം രാവണന്റെ മുഖത്തിന് മുന്നിൽ. രാവണ, നിന്റെ മകള് കാരണം എൻ്റെ കുട്ടിക്ക് കാഴ്ച പോയി, അറിയാലോ. പകരം അവളെയും ഞാൻ അന്ധയാക്കിയിരിക്കും. അതിനു മുമ്പ് നാളെ വൈകിട്ട് ആറ് മണിവരെ നിനക്ക് ഞാൻ സമയം തരിക.
ഈ ബംഗ്ലാവും എൻ്റെ ഭാര്യയും എനിക്ക് മടക്കി കിട്ടിയിരിക്കണം. ഇങ്ങോട്ട് നീ ഒന്നും പറയരുത്, എനിക്ക് കേൾക്കണ്ട. ഈ പറഞ്ഞതുപോലെ സംഭവിച്ചില്ലെങ്കിൽ ആറ് മുപ്പതിന് ഞാനിവിടെ ഉണ്ടാവും. അപ്പോഴത്തെ ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല. നീ ഓർത്തോണം, എൻ്റെ പ്രായത്തിന് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. എൻ്റെ തീരുമാനങ്ങളും പ്രവൃത്തികളും സ്വഭാവങ്ങളൊക്കെ പഴയപടി തന്നെ ആയിരിക്കും. രാവണൻ്റെ കയ്യിലിരിക്കുന്ന റിവോൾവറിലേക്ക് പുച്ഛത്തോടെ നോക്കിയിട്ട് ഷൺമുഖം വെട്ടിത്തിരിഞ്ഞു. പിന്നെ പുറത്തേക്ക് കൊടുങ്കാറ്റ് കണക്കെ. രാവണന് ചലിക്കാൻ പോലും കഴിഞ്ഞില്ല. അധ്യായം നാൽപ്പത്തിയൊന്ന്. ഷൺമുഖനും സംഘവും വന്ന വാഹനങ്ങൾ ഗേറ്റ് കടന്നുപോയി. അതിനുശേഷമേ രാവണനും മറ്റും ചലിക്കാൻ പോലും കഴിഞ്ഞുള്ളൂ. ആദ്യം നാവനക്കിയത് തമിഴരശിയാണ്. കേട്ടല്ലോ അയ്യാ വന്ന് പറഞ്ഞിട്ട് പോയത്. നിങ്ങളുടെ തീരുമാനം എന്താ? അതെന്തായാലും മറ്റുള്ളവരുടെ കാര്യം കൂടി ഓർത്തുകൊണ്ടാണ്. രാവണൻ തിരിഞ്ഞ് ഭാര്യയെ നോക്കി. എനിക്കൊറ്റ തീരുമാനമുള്ളൂ. നാളെ ആറു മണിയെന്നല്ല, എത്ര വർഷത്തെ ആറു മണികൾ കഴിഞ്ഞാലും ഈ ബംഗ്ലാവും സ്വത്തുക്കളും ഞാൻ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. തമിഴരശിയുടെ കണ്ണുകൾ കൂർത്തു. അപ്പോൾ മുല്ലേ നായികയോ? രാവണന് ദേഷ്യം വന്നു. അവളെക്കുറിച്ച് ഞാൻ എങ്ങനെ അറിയാനാ? തമിഴരശി തലകുടഞ്ഞു. അപ്പോൾ അവളെ കാണാതെ തന്നെ പിന്നിൽ നിങ്ങളെ പുതിയല്ലെന്നാണോ? അവരെ ചിരികൊട്ടി. അത് മാത്രം ഞാൻ വിശ്വസിക്കില്ല. അപ്പോൾ താമരക്കണ്ണി ഇടപെട്ടു. ശരിയാണമ്മ അപ്പ പറയുന്നത്. അപ്പായിക്ക് ഇക്കാര്യത്തിൽ മനസ്സറിവൊന്നുമില്ല. അവള് രാവണനോട് അല്പം കൂടി അടുത്തു നിന്നു. അവരെ തട്ടിക്കൊണ്ടുവരാൻ അപ്പ പ്ലാനിട്ടത് സത്യ. പക്ഷെ നമ്മുടെ ആളുകൾ ചെല്ലും മുമ്പേ മുല്ലേ നായിക അപ്രത്യക്ഷയായിരുന്നു. ഞാൻ വിശ്വസിക്കില്ല. നിങ്ങൾ അപ്പനെയും മകളെയും. തമിഴർഷി ഇരുവർക്കു നേരെയും കൈ ചൂണ്ടി. രണ്ടുപേരും ഒരുപോലെയാ. ഞാനെന്തായാലും ഏത് നിമിഷം ഇവിടെ നിന്നിറങ്ങാൻ ഒരുങ്ങിത്തന്നെ നിൽക്കുക. തമിഴർഷി വെട്ടിത്തിരിഞ്ഞകത്തേക്ക് പോയി. അപ്പാ. താമരക്കണ്ണി രാവണന്റെ മുഖത്തേക്ക് നോക്കി. ശരിക്കും എന്തായിരിക്കും അവിടെ നടന്നിട്ടുണ്ടാവുക? രാവണൻ ചിന്താധീനായി പൂമുഖത്തു കൂടി രണ്ട് മൂന്ന് ചാല് നടന്നു. ഞാനും അത് തന്നെയാണ് ഓർക്കുന്നത്. ആരങ്ങനെ ഒരു നീക്കം നടത്തിയാലും സംശയം നമ്മളിലേക്ക് എത്തുമെന്ന് അവർക്കറിയാം. അയാളുടെ നോട്ടം രൂപനിലേക്കും സാമിക്കണിലേക്കും മാറി മാറി പതിഞ്ഞു. കണ്ടില്ലേ നിൽക്കുന്നത് ശവങ്ങൾ. അവരുടെ തല കുനിഞ്ഞു. നിങ്ങൾക്കാരെങ്കിലും സംശയമുണ്ടോടാ ആരാവോ അത് ചെയ്തതെന്ന്? ഒന്ന് മൊഴിഞ്ഞേ സാബ്. സാമിക്കണ്ണെ ചുണ്ടനക്കി. ഞങ്ങൾ ഒന്നിറങ്ങാൻ പോവുകയാ. ഷൺമുഖൻ്റെ ഭാര്യ എവിടെയാണെന്ന് കണ്ടെത്തിയിട്ടേ മടങ്ങൂ, രാവണൻ നിർദ്ദേശിച്ചു. കണ്ടെത്തിയാൽ മാത്രം പോരാ, അവളെ പിടിച്ച് എൻ്റെ അടുത്ത് കൊണ്ടുവരികയും വേണം. ഏതായാലും കാരണമല്ലാതെ പിടിച്ച് പഴികേട്ടതല്ലേ. ഷൺമുഖനെ തടഞ്ഞു നിർത്താൻ എനിക്ക് അവളെ പരിചയമാക്കണം. ദൃഢമായിരുന്നു രാവണന്റെ വാക്കുകൾ. സന്ധ്യ. ഹോട്ടലുകളെല്ലാം വെള്ളമെത്തിച്ചിട്ട് സൂര്യപ്രകാശ് വാടക വീട്ടിൽ മടങ്ങിയെത്തി.
പൈപ്പിൻ ചുവട്ടിൽ പോയി കുളിച്ചു വന്നപ്പോഴേക്കും മാലിനി ചായ തയ്യാറാക്കിയിരുന്നു. വേഷം മാറിയിട്ട് സൂര്യ അത് കഴിക്കുന്ന നേരത്താണ് ഒരു ബൈക്കിൽ മാരിയപ്പനും സഹായി എത്തിയത്. നിന്റെ ഫോണെന്തേ സൂര്യ? പലതവണ കെമില സാർ വിളിച്ചിട്ടും കിട്ടിയില്ലെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഓർത്തതുപോലെ സൂര്യ മുറിക്കുള്ളിലേക്ക് പോയി. പിന്നെ അതെടുക്കാൻ ഞാൻ മറന്നുപോയി. അയാൾ പെട്ടെന്ന് എഴുന്നേറ്റ് ഫോൺ എടുത്ത് നോക്കി. ശരിയാണ്, കെമിലസിൻ്റെ ഏഴ് മിസ്ഡ് കോളുകൾ. ഇപ്പം തന്നെ ഞാൻ വിളിച്ചേക്കാം. സൂര്യ കെമിലസിൻ്റെ നമ്പർ കുത്താനാഞ്ഞു. വേണമെന്നില്ല, നിന്നോട് പറയേണ്ട കാര്യങ്ങൾ എന്നെ പറഞ്ഞ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്താ? അവൻ്റെ കാതുകൾ ജാഗരൂകമായി. വാ. മാരിയപ്പൻ സൂര്യ വിളിച്ചുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. നായികയമ്മ ഏതോ തടവറയിലാണെന്ന് പോലും അറിഞ്ഞിട്ടില്ലാത്ത ഈ നേരത്ത് ഷൺമുഖൻ അയ്യയുടെ മുന്നിൽ പോയി സ്വയം പരിചയപ്പെടുത്തരുതെന്ന്, കാര്യങ്ങളൊക്കെ ഒന്ന് ശാന്തമായിട്ടേ അങ്ങനെ ആകാവൂന്ന്. സൂര്യയുടെ മുഖം ചുവന്നു. അത് ഞാൻ അച്ഛൻ്റെ ഔദാര്യത്തിനൊന്നും വന്നതല്ലല്ലോ. വാതിലിന് പിന്നിൽ എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ് മാലിനി. കാര്യം ശരിയാണ്, മാരിയപ്പൻ തുടർന്നു. എങ്കിലും കെമില സാർ പറയുന്നത് നമ്മൾ നിരാകരിക്കാൻ പാടില്ലല്ലോ. സൂര്യ ഒന്ന് മൂളി. പക്ഷെ നായികയമ്മയെ ആരായിരിക്കും കൊണ്ടുപോയത്? അതേ ചിന്തയിൽ തന്നെയായിരുന്നു അപ്പോൾ ഷൺമുഖനും. കെമിലസ് രാവണന്റെ ഫോൺ വരെ ടാപ്പ് ചെയ്യിച്ച് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ മുല്ലൈ നായികയെക്കുറിച്ച് ഒരു വിവരം പോലും രാവണൻ ആരോടും പറഞ്ഞു കേട്ടില്ല. ഈ വിവരങ്ങൾ അറിഞ്ഞ് കൈകൾ കോർത്തു മടക്കിയും മുറ്റത്തുകൂടി നടക്കുകയാണ് ഷൺമുഖൻ. അയാളുടെ ഏതൊരു ആജ്ഞയും നിറവേറ്റാൻ കണ്ണനും സംഘവും. പെട്ടെന്ന് അകത്ത് ഫോൺ ശബ്ദിച്ചു. മുല്ലൈ നായികയുടെ ഫോൺ. ചിത്രപ്പാവ അതെടുത്തുകൊണ്ട് തിണ്ണയിലെത്തി. അപ്പാ, അമ്മയുടെ ഫോൺ ആരോ വിളിക്കുന്നു. ഷൺമുഖൻ സംശയത്തോടെ അത് വാങ്ങി നോക്കി. Land number. അയാൾ അറ്റൻഡ് ചെയ്തു. ഷൺമുഖനയ്യ അല്ലേ? ആണിൻ്റെയോ പെണ്ണിൻ്റെയോ ഒന്ന് തിരിച്ചറിയാനാത്ത ഒരു സ്വരം. അതെ, നിങ്ങളാരാ? ആ പേര് പറഞ്ഞിട്ട് എന്ത് കാര്യയ്യാ? ഞാൻ പറയുന്ന കാര്യത്തിനല്ലേ പ്രാധാന്യം. മറുതലക്കിൽ നിന്നും അടക്കിയ ചിരി കേട്ടു. ഷൺമുഖനെ പെരുത്തുകയറി. എങ്കിലും സംയമനം പാലിച്ചു. നിങ്ങൾ പറഞ്ഞോളൂ. പറയാനുള്ളത് നായികയമ്മയെക്കുറിച്ചാണ്. അടുത്ത നിമിഷം ഷൺമുഖന്റെ ഞരമ്പുകളിലെ ചോരയോട്ടത്തിന് വേഗതയേറി. നായകി അവളെവിടെയുണ്ട്? അടിയൻ്റെ അടുത്തുണ്ടേ. വിനീതമോ പരിഹാസമോ ആയ ശബ്ദം. നീ ആരാ? ഷൺമുഖന്റെ സ്വരത്തിന് തിടുക്കയേറി. ഈ ചോദ്യമാ അയ്യ ആദ്യം ചോദിച്ചത്. വീണ്ടും ചിരി. എങ്കി പറ, അവളെങ്ങനെ നിന്റെ അടുത്തെത്തി? നിനക്ക് എന്തു വേണം ഇപ്പോൾ? നീ ഇപ്പോൾ എവിടെയാണ്? തിടുക്കപ്പെടാതയ്യാ, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരവും തരാം. നായികയമ്മ എൻ്റെ അടുത്തെത്തിയതല്ല, ഞാൻ അവരെ കടത്തിക്കൊണ്ടു വന്നതാ. എടാ! ഷൺമുഖന്റെ ഗർജനം കേട്ട് കണ്ണയ്യയും അനുയായികളും ജനങ്ങളുമെല്ലാം സമീപത്തേക്ക് വന്ന് ശ്രദ്ധിച്ചു. അപ്പുറത്തുനിന്ന് പിന്നെയും ശാന്തമായ ശബ്ദം. എന്തു വേണമെന്നല്ലേ അങ്ങ് ചോ നേരത്തെ ചോദിച്ചത്? എനിക്കൊരു നിസ്സാര സഹായം വേണം. പത്ത് കോടി രൂപ. ഷൺമുഖൻ അമ്പരന്നു. നീ ആരോടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് അറിയാമോടാ നിനക്ക്?
അപ്പുറത്ത് യാതൊരു മാറ്റമില്ല. അറിയാം, അതുകൊണ്ടാണല്ലോ ഈ തുക ചോദിച്ചത്. അയ്യയുടെ കയ്യിൽ ഇപ്പോൾ തരാനൊന്നുമില്ലായിരിക്കും. പക്ഷെ എത്ര ചോദിച്ചാലും തരാൻ സന്നദ്ധരായ കോടീശ്വരന്മാരുണ്ടല്ലോ. അപ്പോൾ ഇതൊരു ചെറിയ കാര്യമല്ലേ? ഷൺമുഖൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. എൻ്റെ ഭാര്യയെ വെച്ച് വിലപേശാൻ വളർന്ന ഒരുത്തൻ ഈ തമിഴ്നാട്ടിലെ വെച്ചേക്കില്ല നിന്നെയും നിൻ്റെ കുടുംബത്തെയും. ഞാൻ അറിയാമോ നിനക്കെന്നെ? ഷൺമുഖൻ ഒന്ന് പുകഞ്ഞു. ശരിക്കും അറിയാം. എന്നാൽ നിങ്ങളുടെ ശക്തിക്കോ പിടിപാടിനോ എന്നെ ഒന്നും ചെയ്യാൻ കണ്ടെത്താനും ഭാര്യയെ രക്ഷിക്കാനോ കഴിയില്ല. ഇനി നിങ്ങൾക്ക് ഭാര്യയെ വേണ്ടെങ്കിൽ പണവും തരണ്ട. ശരിക്കും ആലോചിക്ക്, ഞാൻ പിന്നീട് വിളിക്കാം. അപ്പുറത്ത് കോള് മുറിഞ്ഞു. ഷൺമുഖൻ വിവശനായി. അപ്പോൾ തന്നെ അയാൾ വിവരം കണ്ണനോട് പറഞ്ഞു. കണ്ണൻ കെമിലസിനെ വിളിച്ചു. ഇങ്ങോട്ട് വന്ന ഫോൺ നമ്പർ കൈമാറി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കെമിലസ് തിരിച്ചു വിളിച്ചു. അയ്യാ, ആ കോള് വന്നിരിക്കുന്ന നാഗൂരിലെ ഒരു ബൂത്തിൽ നിന്നാണ്. പക്ഷെ ഒരാഴ്ചയായിട്ട് ആ ബൂത്ത് അടഞ്ഞു കിടക്കുകയാണ്. നാഗൂര്. ഷൺമുഖൻ്റെ ചിന്ത പുകഞ്ഞു. അവിടെ തനിക്കൊരു ശത്രു ഉണ്ടാകാനിടയില്ലെന്ന് അയാളോർത്തു. ഞാനെന്ത് ചെയ്യണം കെമിലസ്? തൽക്കാലം ഒന്നും ചെയ്യണ്ട. നേരത്തെ വിളിച്ച ആള് ഇനിയും വിളിക്കുമല്ലോ. അതെവിടെയാണെന്ന് നമുക്ക് നോക്കാം. ഏതായാലും ഇപ്പോൾ വിളിച്ച ബൂത്ത് ഷാഡോ പോലീസിൻ്റെ നിരീക്ഷണത്തിലാണ്. എൻ്റെ നായികയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ ഷൺമുഖന് അത് ചിന്തിക്കാനേ വയ്യ. അയാളുടെ കടപ്പല്ലുകളിൽ ഞെരിഞ്ഞു. ഒന്നും സംഭവിക്കില്ല അയ്യ, അക്കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. കെമിലസ് ഷൺമുഖനെ ആശ്വസിപ്പിച്ചു. രാത്രി പത്ത് മണിക്ക് രാവണനും താമരക്കണിയും ഫോണിൽ വിളിച്ചിട്ട് ഡി എസ് പി ക്വാർട്ടേഴ്സിലെത്തി. ഡി എസ് പി കാത്തിരിക്കുകയായിരുന്നു. അയാൾ അവരെ സ്വീകരിച്ചിരുത്തി വിഷയത്തിലേക്ക് വന്നു. അതായത് നാളെ വൈകിട്ട് ആറ് മണിവരെ ഷൺമുഖൻ അനുവദിച്ചിരിക്കുന്ന സമയം. അതെ, രാവണൻ തലകുലുക്കി. ഷൺമുഖം വരും, അതുറപ്പാ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പോലീസ് പ്രൊട്ടക്ഷൻ തരാം. പക്ഷെ ജനങ്ങളെയും കൂട്ടിയാണ് അയാൾ വരുന്നതെങ്കിൽ സംഘർഷാവസ്ഥയുണ്ടാവും. അത് പ്രശ്നങ്ങളായാൽ കൂടുതൽ വഷളാവും. ബ്രിട്ടോ കാതിൽ വിരൽ കയറ്റി ഒന്ന് കറക്കി. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യും സാറേ? ചോദിച്ചത് താമരക്കണ്ണിയാണ്. ബ്രിട്ടോ എന്തോ ഒന്ന് ഓർത്തിരുന്നു. നമ്മുടെ നിയമത്തിന് പിന്തുണ കിട്ടണമെങ്കിൽ ഷൺമുഖൻ ആ ബംഗ്ലാവും അനുബന്ധ സ്വത്തുക്കളും വിലക്കി തന്നതാണെന്ന് തെളിയിക്കണം. അവിടെ പക്ഷെ നമുക്ക് മറ്റൊരു കുഴപ്പമുണ്ട്. അത്രയും പണം താങ്കൾക്ക് അക്കാലത്ത് എവിടെ നിന്നും കിട്ടിയെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തേണ്ടി വരും. പ്രത്യേകിച്ച് ഒരു നോട്ട് നിരോധിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ കള്ളപ്പണക്കാരെ പിടികൂടുന്ന ഈ സമയത്ത്. ഒന്ന് നിർത്തി ഇരുവരെയും നോക്കിയിട്ട് ബ്രിട്ടോ തുടർന്നു. മാത്രമല്ല, നിങ്ങൾ കൊടുത്ത പണം ഷൺമുഖൻ എവിടെ നിക്ഷേപിച്ചെന്ന് നമ്മൾ തന്നെ കണ്ടെത്തി കോടതിയിൽ അറിയിക്കണം. അതൊരു വലിയ തെളിവാവും. പക്ഷെ കൊടുക്കാത്ത പണത്തിൻ്റെ തെളിവ് എങ്ങനെയുണ്ടാക്കും? ഇതിനെല്ലാം ഉപരി കേസിനൊന്നും നിൽക്കാതെ ഷൺമുഖൻ തിരിച്ചടി തുടങ്ങിയാൽ ഈ സാഹചര്യത്തിൽ സാബിനെ പിടിച്ചു നിൽക്കാനാവോ? ആ ചോദ്യം രാവണനെ കുഴക്കി. തനിക്കിപ്പോൾ അംഗബലം കുറവാണെന്ന് അയാൾ ഓർത്തു. ഷൺമുഖൻ മടങ്ങി വന്ന നിലയ്ക്ക് തൻ്റെ ഒപ്പം നിന്ന് അയാളെ എതിർക്കാനും പലരും മടിക്കും. രാവണന്റെ ചിന്തയെ മുറിച്ചുകൊണ്ട് ബ്രിട്ടോയുടെ ശബ്ദം വീണ്ടും ഉയർന്നു. ആ ബംഗ്ലാവും മറ്റു സ്വത്തുക്കളും നിങ്ങളുടെ പേരിലായതുകൊണ്ടല്ലേ സാബിനോട് ഷൺമുഖൻ ഏറ്റുമുട്ടുന്നത്? അതെ.
അങ്ങനെ പറഞ്ഞെങ്കിലും ഡി എസ് പി ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് രാവണന് മനസ്സിലായില്ല. താമരക്കണ്ണിക്കും. ബ്രിട്ടോ വിശദീകരിച്ചു. ആ സ്വത്തുക്കൾ മറ്റൊരാളുടെ പേരിലാക്കണം. അതെങ്ങനെ? അങ്ങനെ ചെയ്താൽ അയാൾ ചതിക്കില്ലെന്ന് എങ്ങനെ വിശ്വസിക്കും? ന്യായമായ ചോദ്യം. ഡി എസ് പി ഒരു സിഗരറ്റിന് തീ പിടിപ്പിച്ച് പുകയൂതി. അയാളുടെ കണ്ണുകൾ താമരക്കണ്ണിയിൽ പതിഞ്ഞു. അവളുടെ കല്യാണം സാബങ്ങ് നടത്തണം, കരുത്തനായ ഒരാളുമായിട്ട്. എൻ്റെ സ്വത്തുക്കൾ അവൻ്റെ പേരിലങ്ങ് എഴുതി വെക്കണം. ഒന്ന് കൈമറിഞ്ഞ സ്വത്തുക്കളെ അത്ര വേഗം വീണ്ടെടുക്കാൻ ഷൺമുഖന് കഴിയില്ല. എതിരാളി ശക്തനാണെങ്കിൽ പറയുകയും വേണ്ട. എനിക്കിപ്പോൾ കല്യാണം വേണ്ട, താമരക്കണ്ണി പെട്ടെന്ന് പറഞ്ഞു. നീ മിണ്ടരുത്. രാവണന്റെ ഭാവം മാറി. അയാൾ ബ്രിട്ടോയ്ക്ക് നേരെ തിരിഞ്ഞു. ഒറ്റ ദിവസം കൊണ്ട് ഒരാളെ കണ്ടെത്തി വിവാഹം നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ നടക്കില്ലെന്ന ഭാവം അയാളുടെ മുഖത്ത് തെളിഞ്ഞു. കണ്ടെത്തണം, പിന്നെ ആർഭാടമൊന്നും കൂടാതെ ഏതെങ്കിലും രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വിവാഹവും ഒപ്പം വസ്തു കൈമാറ്റം. അതൊക്കെ കഴിഞ്ഞ് ഷൺമുഖൻ വിവരം അറിയാവൂ. ബ്രിട്ടോയുടെ അരികിൽ നിന്ന് മടങ്ങുമ്പോൾ അതേക്കുറിച്ച് മാത്രമാണ് രാവണൻ ചിന്തിച്ചത്. തൻ്റെ മകൾക്ക് ചേരുന്ന ഒരു പുരുഷൻ, ധീരൻ, ഷൺമുഖനോട് എതിരിടാൻ കരുത്തുള്ളവൻ, അങ്ങനെ ഒരാൾ ആരുണ്ട്? ഇടം കണ്ണിട്ട് രാവണൻ താമരക്കണ്ണിയെ നോക്കി. പിന്നോട്ടോടി മറിയുന്ന കരിമ്പനകളെ കാറിൻ്റെ വെളിച്ചത്തിൽ നോക്കി പിണങ്ങിയ മട്ടിലിരിക്കുകയാണ് അവള്. പിറ്റേന്ന് പ്രഭാതം. ഷൺമുഖൻ പനയോലക്കുടലിൻ്റെ തിണ്ണയിലിരിക്കുമ്പോൾ മുല്ലൈ നായികയുടെ പഴയ ഫോണിലേക്ക് വീണ്ടും കോൾ വന്നു. കാത്തിരുന്നതുപോലെ അയാളതെടുത്തു. കാതിലമർത്തി. തലേന്ന് വിളിച്ച അതേ ആൾ തന്നെ, പക്ഷെ മറ്റൊരു നമ്പറിൽ നിന്നായിരുന്നു. എന്താ നിനക്ക് പറയാനുള്ളത്? കഴിവതും സംയമനത്തോടെ ഷൺമുഖൻ തിരക്കി. ഇന്നലെ പറഞ്ഞ കാര്യം തന്നെ, പക്ഷെ കൂടുതൽ ചർച്ചയ്ക്കൊന്നും എനിക്ക് നേരമില്ല. ഇന്ന് രാത്രി എട്ട് മണിക്ക് പറഞ്ഞ പണവുമായിട്ട് നിങ്ങൾ വന്നിരിക്കണം. ബോട്ടിൽ ഉപ്പാറിലൂടെ. ഈ ഫോണും കയ്യിലുണ്ടാവണം. ബോട്ട് നിർത്തേണ്ട സ്ഥലങ്ങൾ ഞാൻ അറിയിക്കും. ബോട്ടിൽ പണമുണ്ടെന്ന് ഉറപ്പാക്കി കഴിയുമ്പോൾ മുല്ലൈ നായികയെ ഞാൻ വിട്ടുതരൂ. അഥവാ ഈ പറഞ്ഞതിനൊന്നും നിങ്ങൾ തയ്യാറായില്ലെങ്കിലും ഒറ്റത്തവണ കൂടി ഞാൻ വിളിക്കും, നായികയുടെ ശവം എവിടെ കിടപ്പുണ്ടെന്ന് പറയാൻ. ഡേയ്, ഷൺമുഖൻ ചീറി. വെറുതെ ഒച്ച വെച്ചിട്ട് കാര്യമില്ല അയ്യ. പന്തിപ്പോ എൻ്റെ കോട്ടിലാ. പിന്നെ വരുമ്പോൾ ഒറ്റയ്ക്കേ വരാവൂ. മറ്റാരുടെയെങ്കിലും സാന്നിധ്യം ഞാൻ അറിഞ്ഞ നായികയുടെ ശവം പോലും പിന്നെ നിങ്ങൾ കാണില്ല. മറക്കണ്ട, രാത്രി എട്ട് മണിക്ക്. അങ്ങോട്ട് മറ്റൊന്നും പറയാനുള്ള അവസരം പോലും നൽകാതെ ഫോൺ കട്ടായി. വിവരം കണ്ണൻ കെമിലസിനെ അറിയിച്ചു. ഒരു കോള് വന്നിരിക്കുന്നു. മരക്കാർ ചാവടയിൽ നിന്നാണ് അന്ന് അന്വേഷണത്തിൽ തിരിച്ചറിഞ്ഞു. ആരോ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് മുല്ലൈ നായികി കണ്ണു തുറന്നു. തലതിരിച്ച് നോക്കാൻ ബുദ്ധിമുട്ട് തോന്നി. കാരണം കൈകളും കാലുകളും ബന്ധിച്ചിരിക്കുകയാണ്. ദീർഘചതുരത്തിലൊരു വെളിച്ചം ആ ഇരുണ്ട മുറിയിലേക്ക് വന്നു. പുറത്ത് പകലാണെന്ന് മുല്ലൈ നായികി അറിഞ്ഞു. തൻ്റെ വീട്ടിൽ നിന്നും ഇവരെ പിടിച്ചു കൊണ്ടുപോകുന്നതിന് ശേഷം ഇതുവരെ ഇവിടെ തന്നെയുണ്ടായിരുന്നു. ഒരാൾ അകത്തേക്ക് പ്രവേശിച്ചു. ഒരു വശം ചരിഞ്ഞു കിടക്കുന്നതിനാൽ അവർക്ക് ആളിനെ കാണാൻ കഴിഞ്ഞില്ല. ശബ്ദം കേട്ടു.
ഓ, എന്തുവാടേ ഇത്? എന്ത് നാറ്റം അവിടെ? എല്ലാം ഇവിടെ തന്നെ സാധിച്ചു കിടക്കുമല്ലേ? കൈയും കാലും കെട്ടി ഇങ്ങനെ ഇട്ടാ പിന്നെ ഞാൻ എന്ത് ചെയ്യടാ ദ്രോഹി? ജലപാനം നടത്തിയിട്ടില്ലെങ്കിലും നായിക ചീറി. ആ മനുഷ്യൻ്റെ ചിരി കെട്ടു. നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇന്ന് നിന്റെ ഭർത്താവ് വരും, അല്ലെങ്കിൽ ഇനി ഒരിക്കലും വരില്ല. നിന്റെ ജീവിതം ഇന്നത്തോടെ തീരും. ഫു, അവർ കാറിത്തുപ്പി. വേദാരണ്യം ഷൺമുഖൻ്റെ ഭാര്യയുടെ ഞാൻ. വെറുതെ പേടിപ്പിക്കാൻ നോക്കല്ലേ. ഏത് ഇരുട്ടറയിൽ എത്ര കാലമിട്ടാലും എൻ്റെ മനോവീര്യം തകർക്കാൻ നിനക്കൊന്നും കഴിയില്ല, അതറിയാം. അയാൾ വീണ്ടും ചിരിച്ചു. ഒരുക്കാണല്ലോ നിങ്ങൾ. ഒപ്പം അവർക്കരികിലേക്ക് ഒരു സാധനം വീണു. അത് മുല്ലൈ നായകി കണ്ടു. ഒരു പച്ച ഹോസ്. ഇതിലൂടെ വെള്ളം വന്നോളൂ നിനക്ക് കുളിക്കാൻ. പിന്നിൽ നിന്നും കത്തി പിടിച്ച ഒരു കൈ നീണ്ടു വന്നു. മുല്ലൈ നായികയുടെ കയ്യിലെ കെട്ട് അറക്കപ്പെട്ടു. കാലിലെ കെട്ട് നീ തന്നെ അഴിച്ചോ, പിന്നെ ഇവിടെ കിടന്ന് എത്ര വേണമെങ്കിലും നിനക്ക് അലറിക്കരയാം. ഒറ്റയാൾ പോലും കേൾക്കില്ല. നായിക പെട്ടെന്ന് കൈകുത്തി തിരിഞ്ഞു. ആ മനുഷ്യൻ ആരെന്നറിയാൻ. പക്ഷെ അയാളുടെ പുറം മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. പെട്ടെന്ന് തന്നെ വാതിലടഞ്ഞു. മുറിയിൽ വീണ്ടും ഇരുട്ടായി. തപ്പിത്തടഞ്ഞ് കാലിലെ കെട്ടഴിക്കുമ്പോൾ നായികയുടെ കണ്ണുകളിൽ വീട്ടുമുറ്റത്തേക്ക് വരുന്ന ഷൺമുഖന്റെ രൂപമായിരുന്നു. ജനങ്ങൾക്കിടയിലൂടെ ഒരു അജയ്യനായിട്ട്. പക്ഷെ ശരിക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. കുട്ടികളെ തിണ്ണയിലേക്ക് പോയ നേരം താനൊഴികെ മറ്റെല്ലാവരും അദ്ദേഹത്തിൻ്റെ അടുത്ത്. പിന്നിലൂടെ ആരോ വായി പൊത്തിയതും മൂക്കിനു മീതെ കടുത്ത ഗന്ധമുള്ള എന്തോ നമർന്നതും മാത്രമേ അറിഞ്ഞുള്ളൂ. ബോധം വീഴുമ്പോൾ ഇവിടെ ഈ ഒരുട്ടറിയിൽ ശരിക്കൊന്ന് അനങ്ങാൻ പോലും ആവാതെ വിശപ്പും ദാഹവും സഹിച്ച് ആദ്യമായി ഒരാൾ വരുന്നത് ഇന്ന് മാത്രം. ആരാവും തന്നെ ഇവിടെ കൊണ്ടുവന്നത്? രാവണൻ തന്നെയാവും, അല്ലാതാര്? നായികയുടെ കണ്ണുകളും നിറഞ്ഞു. പെട്ടെന്ന് ഓസിലൂടെ ഒരു ശബ്ദം കേട്ടു. അവർ തപ്പി നോക്കി. വെള്ളം. ആർത്തിയോടെ മുല്ലൈ നായിക അതിൻ്റെ അഗ്രമെടുത്ത് വായിലേക്ക് പിടിച്ചു. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. നാളെ ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കും ഞാനും നിങ്ങളും നമ്മുടെ കഥകളും.